ചോദിച്ചൊരാൾ ഇബിലീസിനോടായി പണ്ട്, ഞാൻ നിന്റെ രീതിയിൽ ആകുവാൻ കൊതിയുണ്ട്, എന്തൊക്കെയാണതിനിന്ന് ഞാൻ ചെയ്യേണ്ടത്? നിസ്കാരമൊക്കെ ഒഴിക്കലാ വേണ്ടുന്നത് എന്നാണ് അയാൾക്ക് ലഈൻ ജവാബ് കൊടുത്തത്. തൻബീഹ് 95 നോക്കതിലുണ്ടിത്. ഖബറിൽ സിറാജ മാത്രമല്ലിത് മൂനിസ, മുൻകറിന് കീറോടും ജവാബിന് ജാലസ. അമലും കബൂലാകുന്നതിന്നിത് വേണ്ടതാ, പ്രാർത്ഥനയ്ക്ക് ഇജാബത്തും ഇതിൽ ബന്ധിച്ചതാ. ഇത് കൊണ്ട് ജസദിന് റാഹത്തും ലഭിക്കുന്നതാ, കൂടാതെ റിസ്ഖിൽ ബറക്കത്തും കാണുന്നതാ. ശത്രുക്കളോടെതിർക്കുന്നതിന്നിത് മെച്ചമാ, അത് ആയുധം എന്നും ഹദീസിൽ വ്യക്തമാ. കൂടാതെ നീച നികൃഷ്ടമായത് സകലതും തടയുന്നതാണെന്നാണ് ഖുർആൻ വന്നതും. പാലം കടക്കാനേറ്റവും ഉതകുന്നതാ, മീസാനിലേറ്റം ഭാരവും ഇതിനുള്ളതാ. തണലായി വരും കൂടാതെ താജാശിരസതിൽ, അതുമാത്രമല്ല പ്രകാശമാ മുൻഭാഗമിൽ. സ്വർഗത്തിലേക്കു കടക്കുവാൻ താക്കോലിതാ, ഇവയൊക്കെയും തിരുവചനമിൽ തന്നുള്ളതാ. ഉറങ്ങാതുണർന്നിരിക്കുന്ന സമയം രാപ്പകൽ 17 സാഅത്താണ് എന്നും ഗാലിബിൽ. രാവിൻ്റെ ആദ്യം 3 അന്ത്യം 2, പകൽ മുഴുവനും 12 സാഅത്തുണ്ട്.
ഓരോ മണിക്കൂറിനും ഓരോ റക്അത്താ, അതിൽ വന്നതിനാൽ തീരണം എന്നുള്ളതാ. 17 റക്അത്തിന്റെ ഹിക്മത്താണിത്. അല്ലാഹു അഅലം എന്നതാ പിന്നുള്ളത്. നിസ്കാരമൊഴിക്കുന്നു എന്നാൽ പിന്നെ അസുഹാബിമാരിൽപ്പെട്ട പലരും തന്നെ അവൻ കാഫിറാരക്തം മുബാഹാണെന്ന് തറപ്പിച്ചു തന്നെ പറഞ്ഞതായി കാണുന്നു. ഉമർ ബിൻ ഖത്താബ് ബിൻ അബ്ബാസ് ഉണ്ടതിൽ, ജാബിർ ബിൻ അബ്ദുല്ലാഹിയും പങ്കാണതിൽ. കൂടാതെ സയ്യിദുനാ അലി അതിലുണ്ട്, അതുപോലെ തന്നെ ദിലിബിനു മസ്ഊദുണ്ട്. ഖൈറിന്റെ മാർഗമിൽ തന്നെ റബ്ബി സമയവും ചെലവാക്കുവാൻ നീ തൗഫീഖ് താ നിത്യവും. ഗുണം ചെയ്യണേ നബിക്കും സ്വഹാബത്താലിനും കുമ്പിട്ടുകൊണ്ടിരിക്കുന്ന കാലം റബ്ബിനും.